എല്ലാവർക്കും Progress PSCയുടെ ഏറ്റവും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മാത്സിൻ്റെ ഭിന്നസംഖ്യകളെന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ നോക്കിയിരുന്നത്. അപ്പോൾ ഭിന്നസംഖ്യകളുടെ കുറച്ച് കൂട്ടുക, കുറയ്ക്കുക, ഗുണിക്കുക, ഹരിക്കുക, അങ്ങനെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഓപ്പറേഷൻസൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിക്കുകയുണ്ടായി. അടുത്ത ഇനി നമ്മൾ നോക്കുന്നത് PSCക്ക് ഈ ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യനുകളും അവ എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം എന്നുള്ളതുമാണ്. അതായത് മിക്കുള്ളതും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, അതിനകത്ത് ആദ്യമായിട്ട് നമുക്കുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ഭിന്നസംഖ്യകൾ നമുക്കിവിടെ തന്നിട്ടുണ്ട്. ആ തന്നിട്ടുള്ള ഭിന്നസംഖ്യകളെ നമ്മൾ എന്ത് ചെയ്യുക? ആരോഹണ ക്രമത്തിൽ എഴുതുക. ഓക്കെ, അപ്പോൾ ഈ ഭിന്നസംഖ്യകളെ നമ്മൾ എന്ത് ചെയ്യുക? ആരോഹണ ക്രമത്തിൽ, അതായത് ചെറുതിൽ നിന്ന് വലുതിലേക്കെന്ന ഓർഡറിൽ എഴുതുക. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. തന്നിരിക്കുന്ന നമ്പറുകൾ ആദ്യം നമ്മൾ നോക്കുക. 1/3, 5/7, 2/9, 9/14 and 7/12. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യാനുള്ളതെന്ന് പറയുന്നത് തന്നിരിക്കുന്ന നമ്പറുകളുടെ അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ നമ്പർ ഏതാണ്? 1/3 ആണ്. അപ്പോൾ 1/3 അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം 3 - 1 എന്ന് പറയുന്നത് 2 ആണ്. അടുത്ത 5/7. അപ്പോൾ 5, 7-ൽ നിന്ന് 5 കുറച്ച് എത്ര കിട്ടും? അതും 2 ആണ്. അടുത്ത 2/9, അതിൻ്റെ വ്യത്യാസം എത്രയാണ്? 7 ആണ്. അടുത്ത 9/14, അതിൻ്റെ വ്യത്യാസം എത്രയാണ്? 5 ആണ്. വീണ്ടും 7/12, അതിൻ്റെ വ്യത്യാസം എത്രയാണ്? 5 ആണ്. അതിൻ്റെ വ്യത്യാസം 5 ആണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യം നമുക്ക് തന്നിരിക്കുന്ന നമ്പറുകൾ നോക്കുക. ആ നമ്പറുകളുടെ വ്യത്യാസം എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്പറുകളുടെ വ്യത്യാസം എടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യത്തെ നമ്പറിൻ്റെ വ്യത്യാസം എത്ര കിട്ടി? നമുക്ക് 2 കിട്ടി. രണ്ടാമത്തെ നമ്പറിൻ്റെ വ്യത്യാസം 2 കിട്ടി. മൂന്നാമത്തത് 7 ആണ്. നാലാമത്തതും അഞ്ചാമത്തതും 5 ആണ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ നമുക്ക് കിട്ടിയ വ്യത്യാസം, ഈ വ്യത്യാസത്തിൻ്റെ LCM എടുക്കണം. ഓക്കെ, അപ്പോൾ വ്യത്യാസം എന്ന് പറയുന്നത് എത്രയൊക്കെയാണ്? 2 ഉണ്ട്, 7 ഉണ്ട്, അതുപോലെ തന്നെ 5 ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ 2, 7, 5 എന്നീ നമ്പറുകളുടെ LCM എടുക്കുക. Okay, LCM. അപ്പോൾ LCM കാണാൻ വേണ്ടി നമ്മൾ നോക്കി. അപ്പോൾ ഇതിനകത്ത് കോമൺ ആയിട്ട് ഏതെങ്കിലും നമ്പർ അടങ്ങുമെന്ന് ചോദിച്ചാൽ ഒരു നമ്പറും അടങ്ങുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക? ഇതിനെല്ലാം മൾട്ടിപ്ലൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ LCM കിട്ടും. അപ്പോൾ 2 × 7 × 5 എത്ര കിട്ടും? 7 5 35, 35 × 2 70. ഓക്കെ, അപ്പോൾ നമുക്ക് LCM എത്രയെന്ന് കിട്ടി? 70 കിട്ടി. ഓക്കെ, അപ്പോൾ LCM എത്ര കിട്ടി? 70 കിട്ടി. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാവുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ 1/1/3 നമ്മളെടുത്തു. ഓക്കെ, 1/3 എടുത്തു, 1/3 എടുത്തു. അതിൻ്റെ വ്യത്യാസം എത്രയെന്നാണ് നമുക്ക് കിട്ടിയത്? വ്യത്യാസം 2 കിട്ടിയത്. ആ രണ്ടിനെ നമ്മൾ എന്ത് ചെയ്യുക? LCM കൊണ്ട്, LCMനെ ആ 2 കൊണ്ട് ഭാഗിക്കുക. LCM എത്രയാണ്? 70. 70/2 എത്ര കിട്ടി? 35 കിട്ടി. ഓക്കെ, അപ്പോൾ 70/2 35. ഈ 35നെ നമ്മൾ എന്ത് ചെയ്യുക? അതിൻ്റെ അംശം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ എത്ര കിട്ടും? 35 × 1 എത്ര കിട്ടും? 35 കിട്ടും. ഓക്കെ, ഇനി നമ്മൾ അടുത്ത നമ്പർ എടുക്കുക. അടുത്ത നമ്പർ എന്ന് പറയുന്നത് 5/7 ആണ്. ഓക്കെ, അപ്പോൾ 5/7 നമ്മളെടുത്തു. അപ്പോൾ 5/7-ൻ്റെ ഡിഫറൻസ് എത്രയാണ്? അതിൻ്റെ ഡിഫറൻസ് 2 ആണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? LCM എടുക്കുക. LCM 70 ആണ്. 70/2 എടുക്കുക. എത്ര കിട്ടും? 35 കിട്ടും. ഈ 35നെ എന്ത് ചെയ്യുക? 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അതിൻ്റെ അംശം കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 35 × 5, 35 × 5 എത്ര കിട്ടും? 5 5 25-ന് 5, ശിഷ്ടം 2, 5 3 15-ന് 2 17. എത്ര കിട്ടി? 175. ഓക്കെ, ഇനി നമ്മൾ അടുത്ത നമ്പർ എടുക്കുക. അടുത്ത നമ്പർ എന്ന് പറയുന്നത് 2/9 ആണ്. 2/9-ൻ്റെ ഡിഫറൻസ് എത്രയാണ്? 7 ആണ്. ഓക്കെ, അപ്പോൾ 70നെ നമ്മൾ എന്ത് ചെയ്തു? 7 കൊണ്ട് ഡിവൈഡ് ചെയ്തു. നമുക്ക് എത്രയെന്ന് കിട്ടി? 10 കിട്ടി. ഈ 10നെ എന്ത് ചെയ്യുക? അംശം കൊണ്ട് ഗുണിക്കുക. ഓക്കെ, അപ്പോൾ 10 × 2 എത്ര കിട്ടി? 20 കിട്ടി. ഇനി അത് സെയിം അടുത്ത നമ്പർ എടുക്കുക, 9/14. ഓക്കെ, വ്യത്യാസം എത്രയാണ്? 9ഉം 14 തമ്മിലുള്ള 9 5 14, 5. ഓക്കെ, 70/5, 70/5 എത്ര കിട്ടും? 14 കിട്ടും. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് എന്താണ്? 14നെ 9 കൊണ്ട് ഗുണിക്കുക. 14 × 9, 9 × 4 16-ന് 6, ഇഷ്ടം 3, ഒരു 9 3 12, 126. ഓക്കെ, അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് 7/12. 7/12 എത്ര കിട്ടി? ഡിഫറൻസ് എത്ര കിട്ടി? 5 കിട്ടി. ഓക്കെ, അപ്പോൾ 70നെ വീണ്ടും 5 കൊണ്ട് ഭാഗിക്കുക. 70നെ 5 കൊണ്ട് ഭാഗിക്കുമ്പോൾ വീണ്ടും എത്ര തന്നെ കിട്ടും? 14 തന്നെ കിട്ടും. ഈ 14നെ എന്ത് ചെയ്യുക? 7 കൊണ്ട് ഗുണിക്കുക. 14 × 7 എത്ര കിട്ടും?
7 4 28-ന് 8, ശിഷ്ടം 2, ഒരു 7 7 2 9, 98. ഓക്കെ, അപ്പം നമുക്ക് ഓരോ നമ്പർ കിട്ടി. ആദ്യത്തെ നമ്പർ എത്ര കിട്ടി? 35 കിട്ടി. രണ്ടാമത്തെ നമ്പർ എത്ര കിട്ടി? 175 കിട്ടി. മൂന്നാമത്തെ നമ്പർ 20 കിട്ടി. 126 കിട്ടി. 98 കിട്ടി. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആരോഹണ ക്രമത്തിൽ എഴുതിയ ഏറ്റവും ചെറിയ നമ്പർ 20. അപ്പോൾ ആ 20-ന്റെ ഈക്വലായിട്ടുള്ള നമുക്ക് തന്നിരിക്കുന്ന ഭിന്നസംഖ്യ ഏതാണ്? 9/2. Okay, comma. അത് കഴിഞ്ഞ് അടുത്ത വരുന്ന നമ്പർ എന്ന് പറയുന്നത് 35ആണ്. അതെത്രയാണ്? 1/3, കോമ. അടുത്ത 35 കഴിഞ്ഞാൽ പിന്നെ വരുന്ന നമ്പർ 98 ആണ്. എത്രയാവും? 7/12. ഓക്കെ, ഈ 98 കഴിഞ്ഞാൽ അടുത്ത് വരുന്ന നമ്പർ എന്ന് പറയുന്നത് 126ആണ്. അതായത് 9/14 ആണ്. 9/14 ആണ്. ഓക്കെ, അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്പർ എന്ന് പറയുന്നത് 175ആണ്. 175 അതെത്രയാണ്? 5/7. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആരോഹണക്രമം എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ നമ്പർ എന്ന് പറയുന്നത് 9/2 ആണ്. അത് കഴിഞ്ഞാൽ 1/3, അത് കഴിഞ്ഞാൽ 7/12, അത് കഴിഞ്ഞാൽ 9/14. ഏറ്റവും വലിയ നമ്പർ എന്ന് പറയുന്നത് 5/7. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ആരോഹണക്രമം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ കണക്ക് നമ്മൾ ചെയ്യാനുള്ളത്. ചിലപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ തന്നിട്ട് ഇതിനകത്ത് ഏറ്റവും വലിയ നമ്പർ ഏതെന്ന് ചോദിക്കാം, ചിലപ്പോൾ ഏറ്റവും ചെറിയ നമ്പർ ഏതെന്ന് ചോദിക്കാം. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. പരസ്പരം എന്ത് ചെയ്യുക? ഗുണിച്ച് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതിനെ ആരോഹണ ക്രമത്തിൽ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്ത് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എഴുതിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഒന്നുകൂടെ കണ്ടു നോക്കുക, കാണുക. കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ആദ്യം തൊട്ട് ഒന്നും കൂടെ കണ്ടു നോക്കുക. സിമ്പിളാണ്, ഒരുപാട് വഴികളൊക്കെ നമ്മളിങ്ങനെ എഴുതി ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ സംഭവം സിമ്പിളാണ്. ജസ്റ്റ് ആ ടെക്നിക്ക് അങ്ങ് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, സിമ്പിളാണ്. സെയിം ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് എഴുതി നോക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഒരാൾ യാത്രയുടെ 4-ൽ 3 ഭാഗം ബസ്സിലും ബാക്കി 5 കിലോമീറ്റർ കാറിലും സഞ്ചരിച്ചു എങ്കിൽ അയാൾ യാത്ര ചെയ്ത ദൂരം എത്ര? ഓക്കെ, അപ്പോൾ ഒരാൾ ഒരു യാത്ര പോവുകയാണ്. ഓക്കെ, യാത്ര എത്ര ദൂരമാണ് പോകുന്നത് എന്ന് നമുക്ക് അറിയില്ല. ഒരാൾ എന്ത് ചെയ്യുകയാണ്, ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ ആ യാത്രയുടെ ആകെ ദൂരത്തിൻ്റെ 4-ൽ 3 ഭാഗം അയാൾ എന്തിൽ പോയി? ബസ്സിൽ പോയി. ഓക്കെ, ഒരാൾ യാത്രയുടെ 4-ൽ 3 ഭാഗം എങ്ങനെയാണ് പോയത്? ആ ബസ്സിലാണ് പോയത്. ഇനി ബാക്കി എത്ര ഉണ്ട്? ബാക്കി 4-ൽ 3 പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് 4-ൽ 1 ഭാഗമാണ്. ഓക്കെ, മൊത്തം എന്ന് പറയുമ്പോഴത്തേക്ക് എത്രയാണ്? 4-ൽ 4 ഭാഗം, അതാണ് ഫുള്ളെന്ന് പറയുന്നത്. അതിൽ 4-ൽ 3 ഭാഗം എങ്ങനെ പോയി? 4-ൽ 3 ഭാഗം ബസ്സിൽ പോയി. 4-ൽ 3 ഭാഗം കഴിഞ്ഞാൽ ഇനി ബാക്കി എത്ര ഉണ്ട്? 4-ൽ 1 ഭാഗമാണുള്ളത്. ഈ 4-ൽ 1 ഭാഗം എങ്ങനെയാണ് പോയത്? അത് കാറിലാണ് പോയത്. ഓക്കെ, കാറിലാണ് പോയത്. അത് എത്ര കിലോമീറ്റർ ഉണ്ട്? അത് 5 കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, 5 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത് എന്താണ്? നാലിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് എത്ര കിലോമീറ്ററാണ്? 5 കിലോമീറ്ററാണ്. ഏതോ ഒരു നമ്പർ, ആ നമ്പർ നമുക്ക് അറിഞ്ഞൂടാ, എത്ര കിലോമീറ്റർ ആണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അത് നമ്മൾ എക്സ് എന്ന് എടുത്തു. ഓക്കെ, ആ നമ്പറിൻ്റെ നാലിൽ ഒരു ഭാഗം എന്ന് പറയുന്നത്, അതിൻ്റെ നാലിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് എത്ര കിലോമീറ്ററാണ്? 5 കിലോമീറ്ററാണ്. ഓക്കെ, അപ്പോൾ എക്സ് എന്ന് പറയുന്നതാണ് ആ നമ്പർ. ആ നമ്പറിൻ്റെ നാലിൽ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അത് എത്രയാണ്? 5 കിലോമീറ്ററാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആകെ ദൂരം കണ്ടുപിടിക്കാൻ എക്സ് is equal to, ഇവിടെ ഡിവൈഡ് ചെയ്തേക്കുന്നത് അപ്പുറത്ത് പോകുമ്പോൾ എന്താവും? ഗുണിക്കും അല്ലേ? 5 × 4, ഇവിടെ ഗുണിച്ചേക്കുന്നത് ഇപ്പുറത്ത് വരുമ്പോൾ എന്താവും? ഹരിക്കാനാവും. ഓക്കെ, അപ്പോൾ എക്സ് ഈക്വൽ ടു 5 4 20, 20 ബൈ 1 20. അപ്പോൾ ആകെ ദൂരം എന്ന് പറയുന്നത് എത്ര കിലോമീറ്ററാണ്? 20 കിലോമീറ്ററാണ്. ഓക്കെ, ഒന്നും കൂടെ നോക്കുക. ഒരാളൊരു യാത്രയുടെ നാലിൽ മൂന്ന് ഭാഗം എങ്ങനെ പോയി? ബസ്സിൽ പോയി. ബാക്കി 5 കിലോമീറ്റർ എങ്ങനെ പോയി? കാറിൽ പോയി. അപ്പോൾ അയാൾ ആകെ സഞ്ചരിച്ച ദൂരത്തിൻ്റെ എത്ര ഭാഗമാണ് കാറിൽ പോയത്? അയാൾ ആകെ സഞ്ചരിച്ച ദൂരത്തിൻ്റെ നാലിൽ ഒരു ഭാഗമാണ് കാറിൽ പോയത്. ആ നാലിൽ ഒരു ഭാഗം എത്രയെന്ന് നമുക്ക് തന്നിട്ടുണ്ട്? 5 കിലോമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ആകെ ദൂരം നമുക്കറിയാമോ? അറിയില്ല. അപ്പോൾ ആകെ ദൂരത്തിനെ നമ്മൾ എന്തെന്നെടുത്തു? എക്സ് എന്നെടുത്തു. അതിൻ്റെ നാലിൽ ഒരു ഭാഗമാണ് എത്ര കിലോമീറ്റർ എന്ന് പറയുന്നത്? 5 കിലോമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ എക്സ് ഇൻറ്റു നാലിലൊന്ന് സമം 5. അവിടെ നിന്ന് നമ്മൾ എക്സ് കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? നാലിനെ അപ്പുറത്ത് കൊണ്ടുപോയി ഗുണിക്കുന്നു. അപ്പോൾ 5 × 4 20. ഓക്കെ, അപ്പോൾ അയാൾ ആകെ സഞ്ചരിച്ച ദൂരം എത്ര കിലോമീറ്ററാണ്? അയാൾ ആകെ സഞ്ചരിച്ച ദൂരം 20 കിലോമീറ്ററാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു മൂന്നിലൊന്നിൻ്റെ മൂന്നിലൊന്നിനെ മൂന്നിലൊന്ന് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യ ഏത്? ഓക്കെ, മൂന്നിലൊന്നിൻ്റെ മൂന്നിലൊന്നിനെ മൂന്നിലൊന്ന് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യ ഏത്? അപ്പം മൂന്നിലൊന്നിൻ്റെ മൂന്നിലൊന്ന് എന്ന് പറയുമ്പോഴത്തേക്ക് 1/3 × 1/3. ഓക്കെ, അതിനെ എന്ത് ചെയ്യണം? 1/3 കൊണ്ട് ഹരിക്കണം, ഡിവൈഡഡ് ബൈ 1/3. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാം. 1/3 × 1/3 എത്ര കിട്ടും? 1/9. ഓക്കെ, 1/3 × 1/3 എന്ന് പറയുന്നത് 1 അംശം ഗുണിച്ച് അംശമായിട്ട് എഴുതി, ഛേദം ഗുണിച്ച് ഛേദമായിട്ട് എഴുതി. ഓക്കെ, 1 × 1 1, 3 × 3 9. ഓക്കെ, ഇനി ഭാഗിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കണം, റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കണം. അപ്പോൾ അംശത്തിനെ എന്താക്കണം? ഛേദമാക്കണം, ഛേദത്തിനെ അംശമാക്കണം. അപ്പോൾ ഇൻറ്റു 3/1. ഓക്കെ, അപ്പോൾ എത്ര കിട്ടും? 3/9. 1 3 3 3 3 9. ഓക്കെ, അപ്പോൾ എത്ര കിട്ടും? 1/3 തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ 1/3 ഒന്നിൽ മൂന്നിൻ്റെ ഒന്നിൽ മൂന്നെന്ന് പറയുമ്പോൾ 1/3 × 1/3, അതിനെ എന്ത് ചെയ്യുന്നു? 1/3 കൊണ്ട് ഹരിക്കുന്നു. ഓക്കെ, അപ്പോൾ 1/3 × 1/3 divide by 1/3 എത്ര കിട്ടും? 1/9 × ഹരിക്കാൻ വേണ്ടിയിട്ട് വിൽക്രമം കൊണ്ട് ഗുണിക്കണം. 3/1. ഓക്കെ, അപ്പോൾ എത്ര കിട്ടി? 3/9 കിട്ടി. അതിനെ നമ്മൾ 3 കൊണ്ട് വെട്ടി, എത്ര കിട്ടി? 1/3 തന്നെ കിട്ടി. ഓക്കെ, സിമ്പിളാണ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയിൽ നിന്ന് അതിൻ്റെ 3-ൽ 2 ഭാഗം എടുത്തു മാറ്റിയാൽ 23 കിട്ടും എങ്കിൽ സംഖ്യ എന്ത്? ഓക്കെ, അപ്പോൾ ഒരു സംഖ്യയാണ്, ആ സംഖ്യ ഏതാണെന്ന് നമുക്കറിയത്തില്ല. അതിൽ നിന്ന് അതിൻ്റെ എത്ര ഭാഗം എടുത്തു മാറ്റി? 3-ൽ 2 ഭാഗം എടുത്തു മാറ്റി. ഓക്കെ, ഒരു സംഖ്യയുടെ 3-ൽ 2 ഭാഗം എടുത്തു മാറ്റി. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 23 കിട്ടി. അങ്ങനെയാണെങ്കിൽ സംഖ്യ എത്ര? ഓക്കെ, അപ്പോൾ സംഖ്യ നമുക്കറിഞ്ഞൂടാ. സംഖ്യ നമ്മൾ എന്തെന്നെടുത്തു? എക്സ് എന്നെടുത്തു. ആ എക്സിൽ നിന്ന് ഒരു സംഖ്യയിൽ നിന്ന് എത്ര ഭാഗമാണ് എടുത്തു മാറ്റിയത്? 3-ൽ 2 ഭാഗം അതിൽ നിന്ന് എടുത്ത് മാറ്റി. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി എത്ര ഉണ്ട്? 3-ൽ 2 ഭാഗം പോയി കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ളത് 3-ൽ 1 ഭാഗമാണ്. അപ്പോൾ ഈ 3-ൽ 1 ഭാഗമാണ് എത്രയെന്ന് പറയുന്നത്? 23 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ 3-ൽ 2 ഭാഗം നമ്മൾ എടുത്ത് മാറ്റി കഴിഞ്ഞു. ബാക്കിയുള്ളത് എത്രയാണ്? ബാക്കിയുള്ളത് 3-ൽ 1 ഭാഗമാണ്. അതാണ് എത്ര? 23. അപ്പോൾ സംഖ്യ എത്രയാണ്? സംഖ്യ എക്സ് ആണ്. അതിൻ്റെ 3-ൽ 1 ആണ്. എക്സ് ഇൻറ്റു 3-ൽ 1 സമം എത്ര കിട്ടി? 23 കിട്ടി. അപ്പോൾ സംഖ്യ എക്സ് ഈക്വൽ ടു 23 into 3 divided by 1, 3 9 2 3 6. സംഖ്യ എത്ര കിട്ടി? 69. ഓക്കെ, ഒന്നുകൂടെ നോക്കുക. ഒരു സംഖ്യയിൽ നിന്നും അതിൻ്റെ 2-ൽ 3 ഭാഗം എടുത്തു മാറ്റിയാൽ 23 കിട്ടും എങ്കിൽ സംഖ്യ എത്ര? അപ്പോൾ സംഖ്യ നമ്മൾ ആദ്യമേ എഴുതി എത്രയെന്ന് എഴുതി. സംഖ്യ നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മളതിനെ എക്സ് എന്ന് എടുത്തു. ഓക്കെ, അതിൽ നിന്ന് എത്ര ഭാഗമാണ് എടുത്ത് മാറ്റിയത്? 3-ൽ 2 ഭാഗം എടുത്ത് മാറ്റി. ഈ 3-ൽ 2 ഭാഗം പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് എത്രയാണ്? ബാക്കിയുള്ളത് 3-ൽ 1 ഭാഗമാണ്. ഈ 3-ൽ 1 ഭാഗമാണ് ബാക്കിയുള്ളത്. ബാക്കിയുള്ള 3-ൽ 1 ഭാഗം എത്രയാണ് നമ്പർ? അത് 23 ആണ്. അപ്പം നമ്മളത് ഇക്വേഷനായിട്ട് എഴുതി. ഓക്കെ, സംഖ്യ ഇൻറ്റു 3-ലൊന്ന്, ആ ഒരു സംഖ്യയുടെ 3-ലൊന്ന് ഭാഗം എന്ന് പറയുന്നത് എത്രയാണ്? 23 ആണ്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ 3-ലൊന്ന് കൊണ്ട് ഗുണിച്ചേക്കാണ്. അപ്പോൾ ഈ ഇവിടെ ഹരിച്ചേക്കുന്നത് സമത്തിൻ്റെ അപ്പുറം പോകുമ്പോൾ എന്താവും? ഗുണിക്കാനാവും. അപ്പോൾ 23 ഇൻറ്റു 3, ഇവിടെ 1 ഗുണിച്ചേക്കാണ്. ഗുണിക്കുന്നത് സമത്തിൻ്റെ അപ്പുറം പോകുമ്പോൾ ഹരിക്കാനാവും. അപ്പോൾ 23 ഇൻറ്റു 3 ഡിവൈഡഡ് ബൈ 1 എത്ര കിട്ടും? 69. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഒരാൾ തൻ്റെ ശമ്പളത്തിൽ നിന്നും 5-ലൊരു ഭാഗം വീട് വാടകയ്ക്കും 10-ലൊരു ഭാഗം വിദ്യാഭ്യാസത്തിനും 4-ലൊരു ഭാഗം മറ്റ് ചിലവുകൾക്കും ബാക്കി സമ്പാദ്യമായി ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ അയാളുടെ ശമ്പളം 20,000 രൂപയാണെങ്കിൽ അയാളുടെ സമ്പാദ്യം എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അയാളുടെ ശമ്പളം എന്ന് പറയുന്നത് എത്ര രൂപയാണ്? ശമ്പളം എന്ന് പറയുന്നത് ശമ്പളം എന്ന് പറയുന്നത് 20,000 രൂപയാണ്. ഓക്കെ, 20,000 റുപ്പീസ്. ഓക്കെ, അയാൾ അതിൽ നിന്ന് അഞ്ചിലൊരു ഭാഗം എന്ത് ചെയ്യുന്നു? വീടിൻ്റെ വാടകയ്ക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ വാടകയ്ക്ക് വേണ്ടി അയാൾ കൊടുക്കുന്നത്, എത്രയാണ്? അതിൻ്റെ അഞ്ചിലൊരു ഭാഗമാണ്. ഓക്കെ, അതായത് 20,000 ഇൻറ്റു 5-ൽ 1. ഓക്കെ, 5-ൽ 1. അപ്പോൾ എത്ര കിട്ടി? 4,000 രൂപ. ഓക്കെ, അപ്പോൾ അയാൾ 4,000 രൂപ എന്തിനു വേണ്ടി ഉപയോഗിച്ചു? വീടിൻ്റെ വാടക കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചു. ഇനി 10-ലൊന്ന് ഭാഗം വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നു. അപ്പോൾ വിദ്യാഭ്യാസത്തിന്, ഓക്കെ, വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നത് 20,000-ൻ്റെ 10-ലൊന്ന്. ഓക്കെ, 0 വെട്ടി 0 വെട്ടി, എത്ര കിട്ടി? 2,000 രൂപ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിച്ചു. അടുത്ത 1/4 ഭാഗം മറ്റ് ചിലവുകൾക്ക്. ഓക്കെ, അപ്പം മറ്റ് ചിലവുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് 1/4 ഭാഗമാണ്. അപ്പോൾ 20,000 ഇൻറ്റു 1/4. ഓക്കെ, അപ്പോൾ എത്ര കിട്ടി? 5,000. ഓക്കെ, അപ്പോൾ 5,000 രൂപയാണ് മറ്റ് ചിലവുകൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ടോട്ടൽ എത്ര രൂപയായെന്ന് നമ്മൾ നോക്കണം. ഓക്കെ, ടോട്ടൽ എത്ര രൂപയായി? 5 2 7 4 11,000 രൂപ ഇയാൾ എന്ത് ചെയ്തു? ചിലവാക്കി. അയാളുടെ ആകെ ശമ്പളം എത്രയാണ്? ആകെ ശമ്പളം 20,000 രൂപയാണ്. ഓക്കെ, അതിൽ എത്ര രൂപ ചിലവായി? എല്ലാത്തിനും കൂടെ 11,000 രൂപ ചിലവായി. ഇനി ബാക്കി എത്ര ഉണ്ട്? 9,000 രൂപ ഉണ്ട്. അതാണ് അയാളുടെ എന്തെന്ന് പറയുന്നത്? സമ്പാദ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ്റെ സമ്പാദ്യം എത്ര രൂപയാണ്? 9,000 രൂപയാണ്. ഓക്കെ, അയാൾ അഞ്ചിലൊരു ഒരു ഭാഗം എന്തിന് ചിലവാക്കി? വാടകയ്ക്ക് ചിലവാക്കി. അപ്പോൾ 20,000-ൻ്റെ അഞ്ചിലൊന്നെന്ന് പറയുന്നത് 4,000. അതുപോലെ തന്നെ പത്തിലൊരു ഭാഗം വിദ്യാഭ്യാസത്തിന് ചിലവാക്കി. അപ്പോൾ 20,000-ൻ്റെ പത്തിലൊന്നെന്ന് പറയുന്നത് 2,000. പിന്നെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കിയത് നാലിലൊരു ഭാഗമാണ്. അപ്പോൾ 20,000-ൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ 5,000. അപ്പോൾ ഇതെല്ലാം കൂടെ ടോട്ടൽ എത്ര ശതമാനമായി? ടോട്ടൽ എത്രയായി? ടോട്ടൽ 11,000 രൂപയായി. അപ്പോൾ 11,000 രൂപയാണ് പുള്ളിക്കാരൻ ചിലവാക്കിയത്. ഇനി അയാൾക്ക് ബാക്കിയുള്ള പൈസ അയാൾ എന്തായിട്ട് വെച്ചു? സമ്പാദ്യമായിട്ട് വെച്ചു. അപ്പോൾ 20,000-ൽ നിന്ന് 11,000 പോയി കഴിഞ്ഞാൽ ബാക്കി സമ്പാദ്യം എന്ന് പറയുന്നത് 9,000 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ക്വസ്റ്റ്യൻ നോക്കാം. ഒരാൾ തൻ്റെ വരുമാനത്തിൻ്റെ രണ്ടിലൊന്ന് ഭാഗം ഭാര്യയ്ക്കും ബാക്കിയുള്ളതിൻ്റെ രണ്ടിലൊന്ന് ഭാഗം മകനും ബാക്കിയുള്ളതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം മകൾക്കും നൽകി. ശേഷം 1,000 രൂപ ബാക്കി വന്നു. എന്നാൽ അയാളുടെ ആകെ വരുമാനം എത്ര? ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ വരുമാനം, അപ്പം നമുക്ക് അയാളുടെ വരുമാനം നമുക്കറിയത്തില്ല. വരുമാനം നമ്മൾ എന്ത് ചെയ്തു? ആകെ വരുമാനം വരുമാനം നമ്മൾ എക്സ് എന്ന് എടുത്തു. ഓക്കെ, അപ്പം ആ പുള്ളിയുടെ ആകെ വരുമാനം എക്സ് ആണ്. ആ വരുമാനത്തിൻ്റെ രണ്ടിലൊന്ന് ഭാഗം ആർക്ക് കൊടുത്തു? ഭാര്യയ്ക്ക് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഭാര്യയ്ക്ക് കൊടുത്ത ശേഷം അയാളുടെ കയ്യിൽ ബാക്കിയുള്ളത്, അപ്പോൾ ഭാര്യയ്ക്ക് എത്ര കൊടുത്തു? അതിൻ്റെ ഭാര്യയ്ക്ക് പകുതി കൊടുത്തു, രണ്ടിലൊന്ന് കൊടുത്തു. ഭാര്യയ്ക്ക് കൊടുത്തതിന് ശേഷം ബാക്കി എത്ര ഉണ്ട്? ബാക്കി അയാളുടെ ശമ്പളത്തിൻ്റെ പകുതി, അതായത് ഫുൾ പൈസ എക്സ് ആയിരുന്നു, അതിൻ്റെ ബാക്കി, അതിൻ്റെ പകുതി എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ x/2. Okay, അപ്പോൾ ആകെ വരുമാനം എന്ന് പറയുന്നത് എക്സ് ആയിരുന്നു, പകുതി ആർക്ക് കൊടുത്തു? ഭാര്യയ്ക്ക് കൊടുത്തു. പകുതി ഭാര്യയ്ക്ക് കൊടുത്തപ്പോഴത്തേക്ക് ഇനി കയ്യിൽ എത്ര ഉണ്ട്? x/2. Okay, x/2 ഉള്ളൂ. അതിനുശേഷം ബാക്കിയുള്ളതിൻ്റെ പകുതി ആർക്ക് കൊടുത്ത്? മകന് കൊടുത്ത്. ഓക്കെ, അതായത് ഈ x/2-ൻ്റെ പകുതി പിന്നെ ആർക്ക് കൊടുത്ത്? മകന് കൊടുത്ത്. x/2-ൻ്റെ പകുതി ആകുമ്പോഴത്തേക്ക് x/2 into 1/2, അപ്പോൾ എത്ര കിട്ടും? x/4. അപ്പോൾ ഇനി ബാക്കിയുള്ളത് എത്രയാണ്? പകുതി മകന് കൊടുത്തതിന് ശേഷം അയാളുടെ കയ്യിൽ ബാക്കി മകന് കൊടുത്തതിന് ശേഷം ബാക്കി മകന് കൊടുത്ത ശേഷം ബാക്കിയായിട്ടുള്ളത് എത്രയുണ്ട്? x/4 ആണ്. ഓക്കെ, അപ്പോൾ ആകെ ഉണ്ടായിരുന്നത് എക്സ് ആണ്. അതിൻ്റെ പകുതി ആർക്ക് കൊടുത്തു? അതിൻ്റെ പകുതി ഭാര്യയ്ക്ക് കൊടുത്തു. ആ ഭാര്യയ്ക്ക് കൊടുത്തതിൻ്റെ ബാക്കിയുള്ളതെന്ന് പറയുന്നത് x/2 ആണ്. ആ x/2-ൻ്റെ പകുതി ആർക്ക് കൊടുത്തു? മകന് കൊടുത്തു. അപ്പോൾ ഇനി അയാളുടെ കയ്യിൽ ബാക്കിയുള്ളത് x/4 ആണ്. ഓക്കെ, ഈ x/4 കയ്യിലുണ്ട്. അതിൻ്റെ മൂന്നിലൊരു ഭാഗം ആർക്ക് നൽകി? മകൾക്ക് നൽകി. ശേഷം 1000 രൂപ, അതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മകൾക്ക് നൽകി. ഓക്കെ, അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം. അപ്പോൾ ഈ x/4-ൻ്റെ മൂന്നിൽ ഒരു ഭാഗം ആർക്ക് കൊടുത്തു? മകൾക്ക് കൊടുത്തു. ഓക്കെ, അതിനുശേഷം ബാക്കി അയാളുടെ കയ്യിൽ എത്ര ഉണ്ട്? ബാക്കിയുള്ളത് മൂന്നിൽ രണ്ട് ഭാഗമാണ്. കാര്യം എന്താണ്? മൂന്നിൽ ഒരു ഭാഗം ആർക്ക് കൊടുത്ത്? മൂന്നിൽ ഒരു ഭാഗം മകൾക്ക് കൊടുത്തു. ഓക്കെ, മൂന്നിൽ ഒരു ഭാഗം മകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ളത് മൂന്നിൽ രണ്ട് ഭാഗമാണ്. എത്രയുടെ മൂന്നിൽ രണ്ടാണ്? x/4-ൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം അയാൾക്ക് ബാക്കിയുണ്ട്. അപ്പോൾ x/4 into മൂന്നിൽ രണ്ട്. ഓക്കെ, ഇത്രയുമാണ് അയാളുടെ കയ്യിൽ ബാക്കിയായിട്ട് ഉള്ളത്. ഈ ബാക്കിയുള്ള രൂപ എത്രയെന്ന് തന്നിട്ടുണ്ട്? ബാക്കിയുള്ള രൂപ 1000. അപ്പോൾ x/4 into 2/3 is equal to 1000. അതിൽ നിന്ന് അയാളുടെ വരുമാനം നമുക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ എത്ര കിട്ടി? 2x divided by 12 is equal to 1000. Okay, ഇനി നമ്മൾ 12-നെ അപ്പുറത്ത് കൊണ്ടുപോയി. അപ്പോൾ എത്രയായി? 2x equal to 1000 into 12. ഇനി നമ്മൾ എന്ത് ചെയ്യണം? രണ്ടിനെ താഴെ കൊണ്ടുവരണം. എക്സ് is equal to 1000 into 12 divided by 2. വെട്ടി വെട്ടി. ഓക്കെ, 6 2 12. എത്രയെന്ന് കിട്ടി? 6000 എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ അയാളുടെ ആകെ വരുമാനം എത്രയാണ്? 6000 രൂപയാണ്. അത് ശരി തന്നെ, നമുക്ക് നോക്കാം. ഓക്കെ, 6000 രൂപയുടെ പകുതി ആർക്ക് കൊടുത്തു? 6000-ൻ്റെ പകുതിയാകുമ്പോഴത്തേക്ക് എത്രയായി? 3000 ഭാര്യയ്ക്ക് കൊടുത്തു. ഇനി ബാക്കി എത്ര ഉണ്ട്? ബാക്കി 3000 ഉണ്ട്. ഈ 3000-ൻ്റെ പകുതി ആർക്ക് കൊടുത്ത്? മകന് കൊടുത്ത്. അപ്പോൾ എത്ര ഉണ്ട്? 1500 ഉണ്ട്. ഓക്കെ, അതിൻ്റെ മൂന്നിലൊന്ന്, 1500-ൻ്റെ മൂന്നിലൊന്നെന്ന് പറയുമ്പോൾ എത്രയാണ്? 500. 500 ആർക്ക് കൊടുത്ത്? മകൾക്ക് കൊടുത്ത്. ബാക്കി എത്ര ഉണ്ട്? 1000. ഓക്കെ, അപ്പോൾ നമ്മുടെ കണക്കെന്താണ്? കറക്റ്റാണ്. ഓക്കെ, ഒന്നും കൂടെ നോക്കിയാൽ ഒരാൾ അയാളുടെ വരുമാനത്തിൻ്റെ രണ്ടിലൊന്ന് ഭാഗം ആർക്ക് കൊടുത്തു? രണ്ടിലൊന്ന് ഭാഗം, അതായത് പകുതി ആർക്ക് കൊടുത്തു? പകുതി ഭാര്യയ്ക്ക് കൊടുത്തു. ആ കൊടുത്തതിൻ്റെ ബാക്കിയുള്ളതിൻ്റെ പകുതി ഭാഗം ആർക്ക് കൊടുത്തു? മകന് കൊടുത്തു. അതിൻ്റെയും ബാക്കിയുടെ മൂന്നിലൊന്ന് ഭാഗം ആർക്ക് കൊടുത്തു? മകൾക്ക് കൊടുത്തു. ഓക്കെ, ഇതെല്ലാം കൊടുത്തതിന് ശേഷം അയാളുടെ കയ്യിൽ ബാക്കി വന്നതാണ് എത്ര രൂപ എന്ന് പറയുന്നത്? 1000 രൂപ എന്ന് പറയുന്നത്. ഓക്കെ, പകുതി ഭാര്യയ്ക്ക് കൊടുത്തു, അതിൻ്റെ പകുതി മകന് കൊടുത്തു, അതിൻ്റെ മൂന്നിലൊന്ന് മകൾക്ക് കൊടുത്തു. എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ബാക്കി വന്നതെന്നാണ്, അതായത് x/4-ൻ്റെ മൂന്നിൽ രണ്ടാണ് ബാക്കി വന്നത്. ആ ബാക്കി വന്ന ഭാഗമാണ് എത്രയെന്ന് പറയുന്നത്? 1000 രൂപ. ഓക്കെ, പിന്നെ നമ്മളതിനെ ഇക്വേഷൻ സോൾവ് ചെയ്യുക. 2x/12 സമം 1000 എന്ന് കിട്ടും. അതിൽ നിന്ന് ഈ 12 നമ്മൾ സമത്തിൻ്റെ ഇപ്പുറം കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ഗുണിക്കും. അപ്പോൾ 2x സമം 1000 × 12 എന്ന് കിട്ടും. അതിൽ നിന്ന് x കണ്ടുപിടിക്കാൻ രണ്ടിനെ താഴെ കൊണ്ടുവരുന്നു. 12ഉം രണ്ടും കൂടെ വെട്ടുന്നു. എത്രയെന്ന് കിട്ടുന്നു? 6000 എന്ന് കിട്ടുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് കുറച്ച് ഭിന്നസംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട് ഡിഗ്രി ലെവലിൽ ഉൾപ്പെടെ ചോദിക്കുന്ന കുറച്ച് എക്സാമ്പിൾസ്. ഓക്കെ, അപ്പോൾ നോക്കുക, നോക്കിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ലൈക്സും കമൻസുമാണ് ഭാവിയിൽ വീഡിയോ ചെയ്യാനുള്ള നമ്മുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കാണുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.